ഒരു ഇതുണ്ടായിരുന്നല്ലോ, എല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല. അല്ല, അപ്പൊ അതിനുശേഷം എനിക്ക് പേഴ്സണലി ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. ഞാൻ ബ്രൊമാൻസ് ഇറങ്ങുന്നതിന് മുമ്പ് ചെയ്ത സിനിമ നൈറ്റ് റൈഡേഴ്സ്, അല്ലെങ്കിൽ ഷൂട്ട് ആ സമയത്തൊക്കെ ആയിരുന്നു. അപ്പൊ എനിക്ക് നല്ല പേടി ഉണ്ടായിരുന്നത്, പുതിയൊരു കാര്യം ചെയ്യുന്നത്, അപ്പൊ ഇത് ആൾക്കാർ സ്വീകരിക്കുമല്ലോ എന്നുള്ളത്. ഇന്ന് ഈ പടം ഇറങ്ങുന്നവരെ എനിക്ക് ആ പേടി ഉണ്ടായിരുന്നു. പക്ഷെ നൗഫലിക്കയും ഇവരെല്ലാവരും എന്നെ ഇപ്പോഴും എനിക്ക് കോൺഫിഡൻസ് തരുമായിരുന്നു, ഇത് രസമായിട്ട് വന്നിട്ടുണ്ട്, പേടിക്കണ്ട പേടിക്കണ്ട. എനിക്ക് നല്ല പേടിയായിരുന്നു. അപ്പൊ പക്ഷെ അത് ഇന്ന് എനിക്ക് വന്ന മെസ്സേജുകൾ വായിക്കുമ്പോഴായാലും അല്ലെങ്കിൽ റെസ്പോൺസ് കണ്ടപ്പോഴായാലും എനിക്ക് ആൾക്കാർ സ്വീകരിച്ചല്ലോ. അപ്പൊ അത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. Thank you to the audience, thank you so much.
Bro basically ഒരു എഡിറ്ററാണ്. അപ്പം പടം കണ്ട എല്ലാവരും പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ പടത്തിനകത്ത് തീരെ ലാഗ് ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ബ്രോ അത് കൺസേൺ ആയിരുന്നു ഇപ്പം?
ഉറപ്പായിട്ടും അത് സ്ക്രീൻ പ്ലേ തന്നെ ഇപ്പൊ എൻ്റെ റൈറ്റർ ഇവിടെ ഉണ്ട്, അവന് ഇരിക്കാൻ സ്ഥലമില്ലാത്ത കാരണം അവിടെ മാറി. ഭയങ്കര സ്ക്രിപ്റ്റില് ഞങ്ങൾ കൺസേൺഡ് ആയിരുന്നു. മാക്സിമം ലാഗ് തിരിച്ചറിഞ്ഞ് അത് സ്ക്രിപ്റ്റിൽ ചോപ്പ് ചെയ്ത് ചോപ്പ് ചെയ്തിട്ടാണ് ഒരു വേർഷൻ ഉണ്ടായത്. എന്നാലും ഷൂട്ട് നമ്മളൊരു ഫസ്റ്റ് കട്ട് ആക്ച്വലി ഒരു 2.5 മണിക്കൂറോളം ഉണ്ടായി. പിന്നെ അത് സീൻസ് കളഞ്ഞിട്ടല്ല ആക്ച്വലി 2:05 എത്തിച്ചത്. മാക്സിമം ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഇത് വേണ്ട അത് വേണം എന്നുള്ളൊരു തീരുമാനം പ്രോപ്പറായിട്ട് വെച്ചു. ഒരു ഗ്രാഫ് പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് അങ്ങനൊരു ലാഗ് ഇല്ലാത്ത, അങ്ങനെ എല്ലാവരും പറയണുണ്ട്, നമ്മളത് ഉറപ്പായിട്ടും അങ്ങനെ തന്നെ ചെയ്തത് തന്നെയാണ്.
മാത്യുവിനെ ഫൈറ്റ് ചെയ്തിട്ട് മലയാളികൾ കണ്ടിട്ടില്ല. പക്ഷെ പിന്നെ ക്ലൈമാക്സോട് അടുക്കുമ്പോൾ ഭയങ്കര ഗംഭീരമായിട്ടുള്ള ഫൈറ്റ് ഉണ്ട്. അതൊക്കെ എങ്ങനെയുണ്ട്?
ഇല്ല, മാത്യുവിനെ ഫൈറ്റ് ചെയ്തിട്ട് മലയാളികൾ കാണട്ടെ എന്ന് വിചാരിച്ചാണ്. അത് ആദ്യം ഒരു കുറെ ഫൈറ്റ് മാസ്റ്ററുടെ പ്ലാൻ ഭയങ്കര ഹെവി ആയിരുന്നു. ഒരു ഭയങ്കര ഹീറോയിക് പരിപാടികളൊക്കെ അങ്ങനെ കുറെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് ആക്ച്വലി. പക്ഷെ ഉറപ്പായിട്ടും നമുക്കറിയാലോ, നമ്മളൊരു എന്താ മാത്യു അടുത്തിരിക്കണ കാരണം ഞാൻ ഇതാക്കി പറയണമൊന്നുമില്ല, ഒരു സൂപ്പർ സ്റ്റാർ പടമല്ല എന്തായാലും നമ്മൾ ചെയ്യണം. അപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർ ചെയ്യുന്ന പോലെ മാത്യുവിനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചു കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ടും തിരിച്ചടിക്കും, ഉറപ്പാണ്. അപ്പോൾ നമ്മളെ ഇപ്പം നമ്മൾ ഈ സിനിമ കൊണ്ട് ഉദ്ദേശിച്ചത് ഒരു നല്ല സിനിമ, എല്ലാവർക്കും എല്ലാ തരത്തിലും എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ പറ്റുന്ന സിനിമ എന്ന് മാത്രമേ ഉദ്ദേശം ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ പ്രൊഡ്യൂസേഴ്സിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോ അതുകൊണ്ട് തന്നെ മാത്യുവിനെ കൊണ്ട് കുറെ ഒന്നും ചെയ്യിപ്പിച്ചിട്ടില്ല. ആദ്യം പറഞ്ഞ ആ ഓർഗാനിക്കലി കഥ പറയാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടികൾ മാത്രമേ ഉള്ളൂ. വളരെ ലേറ്റ് ആണ് ആക്ച്വലി.
എനിക്ക് ഞാനിപ്പോ ഈ കഥ കേട്ടപ്പോഴായാലും ഇപ്പൊ റെസ്പോൺസ് വരുമ്പോ ഈ പറഞ്ഞ പോലെ ഫൈറ്റ് നന്നായിട്ടുണ്ട് അല്ലെങ്കിൽ അതെല്ലാം വൃത്തിക്ക് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. First of all thanks to നമ്മുടെ ഫൈറ്റ് ചെയ്ത കലയ മാസ്റ്ററാണ്, നൗഫൽക്ക് രണ്ടുപേരും ചേർന്ന ഒരു സാധനം, അതിൽ ഒട്ടും എന്താ ഓവറോ ആവരുത്, എന്നാൽ അതിന്റെ ഒരു കറക്റ്റ് അളവിൽ അത് ചെയ്യണം എന്നുള്ളൊരു ഡിസിഷൻ അത് അവര് ഓൺ ലൊക്കേഷൻ എടുത്തത് അടിപൊളിയായിരുന്നു. പിന്നെ ഓൾസോ ഈ സിനിമ ഈ പറഞ്ഞ പോലെ ഒരു ഫൈറ്റ് സിനിമയോ അല്ലെങ്കിൽ ഇതൊന്നും അല്ല, അതിനുപരി ഒരു പേടിയുള്ള ഒരുത്തൻ അവന്റെ ഫിയേഴ്സിനെ ഓവർകം ചെയ്ത് അതിൽ നിന്നൊക്കെ അവന്റെ ട്രോമേനെ ഫേസ് ചെയ്ത് അത് ഓവർകം ചെയ്ത് എന്താ അവൻ എന്താ പറയാ, അത് അതിൽ നിന്ന് ഒരു വളരുവാന്നല്ല, നമ്മൾ ഫിയേഴ്സ് ഒക്കെ ഫേസ് ചെയ്യുമ്പോൾ നമുക്കൊരു പുതിയ മനുഷ്യനാവുകയാണല്ലോ, അല്ലെങ്കിൽ നമുക്കൊരു പുതിയ ഇത് തുറന്നു കിട്ടുള്ളൂ. അപ്പൊ അങ്ങനത്തെ ഒരു ശ്യാം എന്ന് പറഞ്ഞ ക്യാരക്ടർ അവന്റെ ഇതെല്ലാം, അവൻ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതെല്ലാം തരണം ചെയ്ത് അതെല്ലാം ഫേസ് ചെയ്ത് മുന്നേറുന്ന ഒരു പരിപാടിയാണ്. അപ്പൊ അതാണ് എനിക്ക് തോന്നുന്നത് ഒരു സിനിമയുടെ ഒരു എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആംഗിൾ. അപ്പൊ അതിന് വേണ്ടി വന്ന കാര്യങ്ങളൊക്കെയാണിത്. ഈ പറഞ്ഞ പോലെ ഓർഗാനിക്കലി വന്ന കാര്യങ്ങളാണ്. അല്ലാണ്ട് നമ്മൾ ഒരിക്കലും ഒരു ഫൈറ്റ് ഇടാം, മാത്യു ഇതുവരെ ഫൈറ്റ് ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് മാത്യുവിനെ കൊണ്ടൊരു ഫൈറ്റ് ചെയ്യിപ്പിക്കാം അങ്ങനെ വന്നതല്ല. ഇങ്ങനെ ഈ ശ്യാം എന്നുള്ള ക്യാരക്ടറിന്റെ ഒരു ട്രാൻസിഷൻ പ്രോപ്പർ ആയിട്ട് പ്ലേസ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് അങ്ങനെ ഭയങ്കര ഓർഗാനിക്കലി സ്ക്രിപ്റ്റിൽ അവര് ജ്യോതിഷും സുനും ഒക്കെ എഴുതി അങ്ങനെ വന്ന് പ്ലേസ് ചെയ്തൊരു പരിപാടിയാണ്.
മാത്യുവിനെ എത്രത്തോളം ശ്യാം
മാത്യുവില് ശ്യാം ഇല്ല, ഇല്ല,
മാത്യുവിന് ഇരുട്ട് പേടിയുണ്ടോ?
ഇല്ല, ഇല്ല, എനിക്ക് കുഴപ്പമില്ല. ഹൊറർ പടങ്ങൾ പേടിയാ, പക്ഷെ എനിക്ക് തോന്നണ ബാക്കി എല്ലാ കഥാപാത്രങ്ങളും ചെയ്യുമ്പോഴും ഒക്കെ എന്തെങ്കിലും എൻ്റെ ഒരു അംശം ഉണ്ടാവും. ആദ്യമായിട്ടായിരിക്കും. ശരിയാ, അത് ഓർമ്മിപ്പിച്ചതിൽ thank you bro. Shyam എന്നുള്ള കഥാപാത്രത്തിൽ ഞാനില്ല. അത് അതെ,
മീനാക്ഷി ജൂനിയർ വിജയുടെ കൂടെ അഭിനയിച്ചത്
ഇതെല്ലാവരും കൂടെ ഇത് പറഞ്ഞു പറഞ്ഞ് എനിക്ക് നല്ല പേടിയുണ്ട്. കാരണം ഞാൻ എപ്പോഴും പറയുന്ന പോലെ അത്രയും വലിയൊരു സ്റ്റാർ ആയിട്ട് കമ്പയർ ചെയ്യാനുള്ള ഒരാളല്ല ഞാൻ. സന്തോഷമുണ്ട് ആൾക്കാരത് പറയുമ്പോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഐഡലൈസ് ചെയ്യുന്ന ഒരാളായിട്ട് നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി സന്തോഷമുണ്ട്. പക്ഷെ അത് അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതെ അതെ, ഞാൻ വേറെ പരിപാടി പിടിച്ച് പൊക്കോളാം. അത്രയും വലിയൊരു ഇതായിട്ട് അയ്യോ ഞാനില്ല അത്രയും പ്ലീസ്.
അതെ.
എങ്ങനെ എക്സ്പീരിയൻസ് എന്താ? ഫസ്റ്റ് ഇറങ്ങിയ സോങ് ഭയങ്കര വൈറലായിരുന്നു, കേട്ടിട്ട് അപ്പൊ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്, എങ്ങനെയുണ്ട്?
അതെ അതെ, അത് കുറെ പേര് ഇപ്പോഴും പറയുന്നു. സിനിമ കണ്ടിട്ടും തിയേറ്ററിൽ ആ സോങ് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് ഭയങ്കര അടിപൊളിയായിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നു. അത് മ്യൂസിക് ഇപ്പോൾ ഇവരാണ് ചെയ്തേക്കുന്നത്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഷൂട്ടിംഗ് ടൈമിലായാലും. നമ്മളുടെ ഒരു ടീമിന്റെ, എനിക്ക് ഫുൾ ക്രെഡിറ്റ്സ് ടീമിനാണ്. നൗഫലിക്കനോടും എനിക്ക് thanks പറയാനുണ്ട്, സുനുചേട്ടൻ, ജ്യോതിഷേട്ടൻ, ഇതിനെല്ലാം ഒപ്പം നിന്ന സജിൻ ചേട്ടൻ, ഇവരെല്ലാവരും കാരണമാണ് നമ്മൾക്കിപ്പോൾ ഈ സ്ക്രീനിൽ എന്താണ് പോസിറ്റീവായിട്ട് നടക്കുന്നതെന്ന് വെച്ചാൽ കാണുന്നത് ഇവരുടെ കാരണമാണ്. സോ അതിന്റെ കൂടെ എനിക്ക് ആണ് ഫോർ എവർ ഗ്രേറ്റ്ഫുൾ ആണ്. ധന്യ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ എപ്പോഴും എനിക്ക് സ്പെഷ്യൽ ആയിരിക്കും. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന കുറേ സംഭവങ്ങൾ പടത്തിലുണ്ട്. അപ്പോൾ ബിഗ് thank you.
Mathews നേരത്തെ പറഞ്ഞ പോലെ ഫൈറ്റ് വളരെ കുറവാണ്. ഈ പറയുന്ന പോലെ എന്താ പോയി.
ഇല്ല,
എനിക്ക് ആ അവസ്ഥ മനസ്സിലാവും. എനിക്കിപ്പോ സംസാരിക്കാൻ കുറച്ച് സമയമെടുത്ത് ചോദിച്ചാൽ മതി, കുഴപ്പമില്ല ബ്രോ,
ഇടയ്ക്ക് അവിടുന്ന് ആരണ്ട് വിളിച്ചപ്പോ എന്റെ കോൺസെൻട്രേഷൻ മാറിപ്പോയി. ഓക്കെ, അല്ല, വളരെ കുറവാണ്.
ചോദിച്ചോ, കുഴപ്പമില്ല.
പക്ഷേ ഈ പറഞ്ഞ പോലെ ഓഡിയൻസിന്റെ ഒരു റെസ്പോൺസ് നോക്കിക്കഴിഞ്ഞാൽ ആരും തന്നെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞു പോയി എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ. ഇപ്പം ചെയ്ത പരിപാടി കുറച്ചേ ഉള്ളെങ്കിൽ കൂടി അത് എത്രത്തോളം ഹെക്റ്റിക് ആയിരുന്നു, അതേപോലെ ഇനിയൊരു പടം ഔട്ട് ആൻഡ് ഔട്ട് ആക്ഷൻ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഇപ്പം വന്നിട്ടുണ്ട്.
ഞാൻ ഫൈറ്റ് ചെയ്തത് എത്രമാത്രം ഹെക്റ്റിക് ആണെന്ന് വെച്ചാൽ കുറച്ച് ഹെക്റ്റിക് എന്നല്ല, അതിന്റെ ചില ചെയ്യുമ്പോൾ അതിപ്പോ ഞാൻ മാത്രമല്ല ഫൈറ്റ് ചെയ്യുന്ന എല്ലാ ആക്ടേഴ്സും അല്ലെങ്കിൽ വേറെ എന്ത് ചെയ്താലും ഫിസിക്കലായിട്ടുള്ള എന്ത് ആക്ടിവിറ്റി ഒരു സീനിൽ വരുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ എനിക്ക് ഉണ്ടായിട്ടുള്ളൂ. അല്ലാണ്ടൊരു സ്പെഷ്യൽ ഒരു ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അതെല്ലാവരും എടുക്കുന്ന എഫേർട്ട് തന്നെയാണ്, ഞാൻ അങ്ങനെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. പിന്നെ ഈ അത് വരുമോ എന്നുള്ളതൊക്കെ വരുന്നു, അങ്ങനെ ഒരു സിനിമ വരുവാണ് അടിപൊളിയാണെങ്കിൽ ചെയ്യാൻ ഉറപ്പായിട്ടും.
അങ്ങനെ ഒരു സിനിമ ഇനി വരട്ടെ.
Thank you bro.
ഈ ഗ്രാമം ക്രിയേറ്റ് ചെയ്യാനൊക്കെ കഷ്ടപ്പാടായിരുന്നു. ഈ ഗ്രാമം ക്രിയേറ്റ് ചെയ്യാൻ
പിന്നെ ഞങ്ങൾ ആക്ച്വലി ഇത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഇതിപ്പോ ഒരു വയനാട് അല്ലെങ്കിൽ ഒറ്റപ്പാലം, തൊടുപുഴ പോലത്തെ സ്ഥലങ്ങളിൽ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു കഥ അവിടെ അങ്ങനത്തെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും വർക്കാവില്ല എന്നാണ് എൻ്റെ ധാരണ. ആ ധാരണ വെച്ച് ലൊക്കേഷൻസ് കുറെ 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 നോക്കി ഒരുപാട് നടന്നിട്ടാണ് കോയമ്പത്തൂർ കരടിമട എന്ന് പറഞ്ഞ സ്ഥലത്ത് ലൊക്കേഷൻ കിട്ടുന്നത്, നമുക്ക് വേണ്ട പോലെ ഒരു ലൊക്കേഷൻ. ആ ഏരിയയിൽ നമുക്ക് വേണ്ട പോലെ സെറ്റ് ചെയ്തെടുക്കാൻ ആർട്ട് ഡയറക്ടർ, ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ചെയ്ത പണികളും വളരെ വലുതാണ്. അവിടെ മേജർ സെറ്റും പരിപാടിയൊക്കെ അവിടെയായിരുന്നു. ചോദിച്ചാൽ അത് തന്നെയല്ല, ഭയങ്കര അതിനു വേണ്ടി നല്ല പോലെ പണിയെടുത്തിട്ടാണ് ആ ലൊക്കേഷൻസ് എല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനു വേണ്ടി കുറേ നടന്നിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഭയങ്കര ആർട്ട് ഡിപ്പാർട്ട്മെന്റും കൂടെ ആണ് എൻ്റെ ബ്രദർ തന്നെയാണ് എൻ്റെ ആർട്ട് ചെയ്തിട്ടുള്ളത്, നവാബ് എന്ന പേര്. അപ്പോൾ അവർക്കും കൂടെ ഞാൻ ബിഗ് താങ്ക്ഫുൾ ആണ് ആ ഒരു പരിപാടി അവർ സെറ്റ് ചെയ്തതിൽ.
കുതിരക്കാരന്റെ രൂപം ആരാണ് ശരിക്കും?
ഓഫ് കോഴ്സ് മെൽവിയും റോണക്സും ചേർന്നിട്ടാണ് അത് രൂപം സെറ്റ് ചെയ്തത്. ആദ്യം ഞങ്ങൾ സ്കെച്ച് ചെയ്തു, പല പല മോഡൽസ് ഉണ്ടാക്കി, പല പല കുറെ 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 ട്രൈ ചെയ്തിട്ടാണ് അതിലും ഒരു ഫൈനൽ രൂപത്തിലോട്ട് എത്തുന്നതും എല്ലാം. അത് കംപ്ലീറ്റ് ക്രെഡിറ്റ്സ് അത് പ്രോസ്തറ്റിക്സ് ചെയ്തതും റോണക്സും പിന്നെ അതിൻ്റെ കോസ്റ്റ്യൂം കംപ്ലീറ്റ് മെൽവി, അവരുടെ കംപ്ലീറ്റ് ക്രെഡിറ്റ്സ് അവർക്കാണ്.
ആ ഹലോ.
ഹൊറർ കോമഡി മലയാളത്തില് വർക്ക് ആവല് വളരെ കുറവാണ്.
ഒരു ആകാശഗംഗ, ഒരു രോമാഞ്ചം, അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ വർക്ക് ആയാലും അത് ഭയങ്കര വലിയ സക്സസ് ആവാറുണ്ട് മലയാള സിനിമ. പക്ഷെ സർപ്രൈസിംഗ്ലി ഇപ്പം നമ്മുടെ മലയാളത്തിൽ റീസെന്റ് ആയിട്ട് വന്നിട്ടുള്ള ചില ഹൊറർ കോമഡികളൊക്കെ ഭയങ്കരമായിട്ട് ക്രിട്ടിക്സ് ബാഷ് ചെയ്തിട്ടുണ്ട്. ബോളിവുഡിൽ വരെ ഹൊറർ കണ്ട കോമഡി, കോമഡി കണ്ട ഹൊററുമായിട്ട് ഫീൽ ചെയ്യുന്നു എന്നുള്ള രീതിയിൽ വരെ വിമർശനങ്ങൾ വരുന്നുണ്ട്. അപ്പം ഓൾറെഡി നേരത്തെ മാത്യു സൂചിപ്പിച്ച പോലെ തന്നെ കുറച്ച് വിമർശനങ്ങളിലൂടെ കൂടി കടന്നു പോവാണ്. അപ്പോ ഇത് പിക്ക് ചെയ്യുമ്പോ, ഈ ജോണർ പിക്ക് ചെയ്യുമ്പോ എങ്ങനെയാ ജഡ്ജ്മെന്റ് ഉണ്ടാക്കുന്നത്?
വിമർശനങ്ങൾ വന്നതിന് മുമ്പാണ് ഞാനിത് പിക്ക് ചെയ്തത്. അപ്പോ ഇല്ല, ഞാൻ എല്ലായിടത്തും പറഞ്ഞ പോലെ, നമ്മൾ ഇന്റർവ്യൂവിൽ സംസാരിച്ച പോലെ, ഇത് ഈ സിനിമയുടെ കഥ കേട്ടപ്പോ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അത് ഈ ഒരു ഹൊറർ കോമഡി എന്നുള്ളത് മാത്രം കൊണ്ടല്ല, അല്ലാണ്ട് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഈ ക്യാരക്ടറിന്റെ ഒരു ജേണി ഭയങ്കര അടിപൊളി. അത് എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് കണക്ട് ആയി. ഡെഫിനറ്റ്ലി ഇതിൽ ഹൊററും കോമഡി ഒക്കെ എനിക്ക് വർക്കായി. പക്ഷെ എന്നെ പേഴ്സണലി ഭയങ്കരമായിട്ട് അട്രാക്ട് ചെയ്ത ഒരു ഫാക്ടർ ഈ ക്യാരക്ടറിന്റെ ഒരു ട്രാൻസിഷനും അതിന്റെ ഒരു ജേണിയൊക്കെ ഉണ്ട്. അപ്പോൾ അതെനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നി. അപ്പോൾ അത് എനിക്ക് എന്താ പിന്നെ ഈ പറഞ്ഞ പോലെ ചിരിച്ചു ഞാൻ കുറെ സ്ക്രിപ്റ്റ് കേട്ടപ്പോ. ഹൊറർ നമുക്ക് കേൾക്കുമ്പോ എന്നുള്ളതാണ്. പക്ഷെ അത് ഡെഫിനറ്റ്ലി അത് ക്രെഡിറ്റ്സ് ടു എഡിറ്റർ നൗഫിലിക്കയും അല്ലെങ്കിൽ അഭിച്ചേട്ടൻ, ആ ടെക്നിക്കൽ ടീമിനാണ് ഹൊറർ വർക്കായത് അവര് കാരണമാണ്. കാരണം അത് എടുത്ത ഫലിപ്പിക്കുന്ന ഒരു കാര്യം, അത് നമുക്ക് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹൊറർ വർക്ക് ആവണമെങ്കിൽ അവർ ഷൂട്ട് ചെയ്യണം, അല്ലെങ്കിൽ അങ്ങനെ ഷോട്ട് വെക്കണം, അങ്ങനെ അല്ലെങ്കിൽ ടൈമിങ് പ്രോപ്പർ ആയിരിക്കണം. അപ്പൊ ഫുൾ ക്രെഡിറ്റ്സ് ടു ദം ചേട്ടൻ. അപ്പോ യെസ്, അപ്പൊ അതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. ഹൊറർ കോമഡി വർക്കാവോ ഇല്ലയോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. എന്റെ സ്ക്രിപ്റ്റ് എനിക്ക് കേട്ടപ്പോൾ അറിയായിരുന്നു ഇതൊരു നല്ല സിനിമയായിട്ട് വരും, അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചേർന്നൊരു നല്ല സിനിമ എടുക്കാൻ പറ്റുന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
നിങ്ങൾ ഈ പ്രൊമോഷന്റെ സമയത്ത് കാണിച്ച സത്യസന്ധതയുണ്ട്, ആത്മാർത്ഥതയുണ്ട്. അപ്പൊ അത് ഈ കാന്താരയുടെ റിലീസുമായി ബന്ധപ്പെട്ട ഒരു പോസ്റ്റർ ഒട്ടിക്കലായിരുന്നു. അപ്പം സാധാരണഗതിയിൽ അങ്ങനെ ഒരു സിനിമ മാറ്റുമ്പോൾ പല ടെക്നിക്കൽ കാരണങ്ങളാൽ മാറ്റി എന്നൊക്കെയാണ് അത് പറയുക ഒഫീഷ്യൽ ഭാഷയിൽ. പക്ഷെ ഇവിടെ കാന്താര എന്നൊരു വലിയ പടമുണ്ട്, ഞങ്ങൾ അതുകൊണ്ട് മത്സരിക്കാനില്ല, അത് വളരെ ജെന്യൂൻ ആയിട്ടാണ് പറയുന്നത്. ചിലപ്പോ ഇപ്പോഴായിരിക്കും ആ ടാർഗറ്റ് ഓഡിയൻസ് എത്തുക, ഡെഫിനറ്റ്ലി കാന്താരയുടെ ആ ഒരു വലിയ എഫക്ട് കഴിഞ്ഞിട്ട് ആ ഒരു ഐഡിയ, ആ ജെന്യൂനിറ്റി ആളുകൾ സ്വീകരിക്കും. അത് എവിടുന്ന ഐഡിയ ഐഡിയ?
അത് അങ്ങനെ നമുക്ക് നമ്മളെല്ലാരും നമുക്ക് അങ്ങനെ ജെന്യൂൻ ആവാൻ പറ്റണതിന്റെ മെയിൻ കോൺഫിഡൻസ് സജിനയിലാണ്. സജിനൊക്കെ പറഞ്ഞു കാന്താര നന്നായിട്ട് ഓടുന്നുണ്ട്, നമ്മൾ എന്തിനാ വെറുതെ അതിന്റെ തലയിൽ പെടുന്നത്, നമുക്ക് തുറന്നങ്ങ് പറഞ്ഞേക്കാന്ന് പറഞ്ഞു. അപ്പൊ എല്ലാരും ആ ശരി. അപ്പൊ സഭ അപ്പത്തേക്കും ഒരു ഐഡിയ ഉണ്ടാക്കി, നമുക്ക് അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ഒരു സാധനം. ആ റീല് ഷൂട്ട് ചെയ്തതിന്റെ ഐഡിയ ഫുൾ സഭയുടെയാണ്, സഭയാണ് അതിന്റെ എഴുത്തും ഐഡിയ ഒക്കെ. അപ്പൊ അത് ഇവർക്ക് രണ്ടുപേർക്കാണ് അതിന്റെ ക്രെഡിറ്റ്സ്, സജിനയ്ക്കും സഭയും.
നൗഫലും ഉണ്ട് കേട്ടോ.
അല്ല, സി, എല്ലാം നമ്മുടെ ടീമിൽ എല്ലാവരും ഡിസ്കസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ ടെക്നിക്കൽ ഫോൾസ് റീസൺസ് പറയുന്നതിനെക്കാട്ടിലും സത്യസന്ധമായിട്ട് ഇത് തന്നെയായിരുന്നു കാരണം. ഞങ്ങള് ഇപ്പൊ എന്താ ചൈത്ര പറഞ്ഞ മാതിരി ഒരു കുഞ്ഞു വലിയ സിനിമയാണ്. അപ്പോൾ അത് ആ കുഞ്ഞു വലിയ സിനിമയ്ക്ക് ശരിക്കും വലിയ വലിയ സിനിമയെ പേടിയുണ്ട്. അപ്പോൾ അറിയാലോ, ഒരു സിനിമ നിലനിൽക്കാൻ വേണ്ട സമയവും കാലവും ഒക്കെ നോക്കി ഇന്നത്തെ കാലത്ത് ഇറക്കാൻ പറ്റുള്ളൂ. തിയേറ്ററിൽ നിൽക്കണമെങ്കിൽ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഓപ്പണായിട്ട് ആളുകളോട് പറയുന്നു, നിങ്ങളോട് പറയുന്നു, ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങൾ പിന്നെ വരാം, അപ്പൊ കാണും.
എല്ലാം പറഞ്ഞു കഴിഞ്ഞു. എന്റെ ഐഡിയ ആയിരുന്നു. ഇങ്ങനെ ഇതിനു മുൻപ് തന്നെ നമ്മള് ഞാൻ ഒന്ന് രണ്ട് ഐഡിയാസ് ഒക്കെ ഇങ്ങനെ പറയാറുണ്ട്. നമുക്ക് ഞാൻ അത്രത്തോളം നമ്മൾ ഈ പരിപാടിയിൽ ഇന്നായി കഴിഞ്ഞു. അപ്പൊ ഇത് എങ്ങനെങ്കിലും ആ പ്രൊമോഷൻ ആ പരിപാടി അടക്കം നമ്മൾ ആലോചിക്കാൻ തുടങ്ങുന്നത് തന്നെ നമ്മൾ ഇതിലോട്ട് എത്രത്തോളം ഇന്നാവുന്നത് കൊണ്ടാണ്. അപ്പൊ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് ഐഡിയാസ് ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പിന്നെയാണ് റിലീസ് മാറ്റി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു. നമ്മൾക്ക് ഇങ്ങനെ പറയുന്ന സമയത്ത് കാന്താരനെ പേടിച്ച അങ്ങനത്തെ ഒരു പോസ്റ്ററോ അങ്ങനെ
ആദ്യത്തെ പ്ലാൻ ഞങ്ങൾ ഒരു പോസ്റ്റർ ഇറക്കാന്നുള്ളത്.
അപ്പൊ എന്റെ മനസ്സിൽ അത് എന്താ ജ്യോതിഷായിട്ടായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നപ്പം അത് റീലായിട്ട് ഇറക്കാന്നുള്ള പോലെയായിരുന്നു എനിക്ക് മനസ്സിലായത്. അപ്പൊ ഞാൻ ഇവരെന്തായിരിക്കും ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ആലോചിച്ച സമയത്ത് എനിക്കുണ്ടായ ഇതാണ്. അപ്പം നൗഫൽക്ക ഒരു രാത്രി വിളിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഒരു സാധനം ചെയ്യണം. ഞാൻ മുൻപ് ഇങ്ങനെ ഓരോരോ ഐഡിയകൾ പറയുമായിരുന്നല്ലോ, അത് ചെയ്തിട്ടില്ല.
ഇത് വർക്കായ ആകെ കാര്യമേ ഉള്ളൂ.
അപ്പൊ ഇങ്ങനെ ഒരു ഇതുണ്ട്, ഇതിൽ ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്ന സമയത്ത് ഞാൻ അപ്പൊ തന്നെ ഞാൻ ആലോചിച്ചത് ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പൊ പിന്നെ അതിന്റെ അടുത്ത ദിവസം തന്നെ നമ്മള് റോട്ടിലിറങ്ങി പരിപാടി ചെയ്തു. പിന്നെ ബാക്കി മറ്റേ ടൈറ്റിൽ വരുന്നു, എന്താ തെയ്യം വരുന്നു, വേറെ കളർ. ഞാൻ പറഞ്ഞതിന്റെ വേറെ സാധനങ്ങൾ വരുന്നത് വീഡിയോ ആയിട്ട് വരുന്നു, അത് മില്യൺ വ്യൂസ്. പിന്നെ ഇവരോട് ഇന്റർവ്യൂ പോകുമ്പോ ഇവരുടെ അടുത്ത് ചോദിക്കും ഇത് ആരുടെ ആയിരുന്നു? അപ്പൊ ഇവര് സഭ. അപ്പൊ വേറൊരു കമ്പനി, വേറൊരു
സഭയുടെ സിനിമയിലൊക്കെ എൻട്രി തന്നെ ഒരു സിഗ്നേച്ചർ അവതരിപ്പിച്ചോടായിരുന്നു, സജ്ജേട്ട ഇവിടെ സേഫ് അല്ലെന്ന് പറഞ്ഞിട്ട്. ഇപ്പൊ സഭയുടെ ഏത് പടം എടുക്കുകയാണെങ്കിലും അതിനകത്ത് തന്നെ സഭയുടെ സിഗ്നേച്ചർ ഉണ്ട്. ഇപ്പൊ ഇതിലേക്ക് വരുന്ന സമയത്ത് റിവ്യൂവിനകത്ത് തന്നെ എല്ലാവരും പറഞ്ഞായിരുന്നു സഭ ഭയങ്കര ഡോമിനേറ്റ് ചെയ്ത് പല സ്ഥലങ്ങളിലും. ഇപ്പം ബ്രോ കൺസേൺഡ് ആണ് ബേസിക്കലി ഇങ്ങനത്തെ കാര്യങ്ങൾ? മീൻസ് എന്താ പറയാ, സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ ഞാൻ ഇറച്ചിക്കണം, ഞാൻ സിഗ്നേച്ചർ അടിക്കണം.
ആ
സഭ അതിന്റെ അത് ഞാൻ പറയാം. കാരണം സഭയുടെ എല്ലാ ക്യാരക്ടേഴ്സും സ്റ്റാൻഡ് ഔട്ട് ആകാൻ കാരണം അത് ഞാൻ ആസ് ആൻ ആർട്ടിസ്റ്റ് സഭ അഭിനയിക്കുമ്പോ ഒക്കെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അല്ലെങ്കിൽ ഈ സിനിമയുടെ കഥ കേട്ടപ്പോ രസമുള്ള ക്യാരക്ടറാണ് രാജേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ. പക്ഷെ ഷൂട്ട് ചെയ്തപ്പോ സഭ ചെയ്യണ കണ്ടിട്ട് എനിക്ക് ഭയങ്കര കൊള്ളാലോ, ഇത് ഭയങ്കര രസമുണ്ടല്ലോ ഈ ക്യാരക്ടർ സഭ പിടിക്കുന്ന പരിപാടി. സഭയുടെ എല്ലാം സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ കാരണം സഭ ജെന്യൂൻ ആയിട്ട് അതിനെ പെർഫോം ചെയ്യുന്നോണ്ടാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ആവാണ്ട് സഭ വന്ന്, അല്ല നൗഫലിക്ക് ഞാനിപ്പോ ഇത് എന്തിനാ ഇത് ചെയ്യണേ, അത് അപ്പൊ അത് ക്ലിയർ ആവണം സഭയ്ക്ക്. എന്നിട്ട് അപ്പൊ സഭ ഭയങ്കര ജെന്യൂൻ ആയിട്ട് ആ ക്യാരക്ടറിനോട് ചേർന്ന് നിന്ന് അതിന്റെ പരിപാടി മനസ്സിലാക്കി ചെയ്യുന്നോണ്ടാണ് ഭയങ്കര ഐക്കോണിക് ക്യാരക്ടേഴ്സ് ആവുന്നത് സഭയുടെ. സഭ ഈ പറഞ്ഞ പോലെ ഇറച്ചിക്കുന്നത് മാത്രമേ ചെയ്യുള്ളൂ.
ഈ പറഞ്ഞ പോലെ സഭ ചോദിക്കൂലേ ഡൗട്ട് കാരണം എന്തിനാ അങ്ങനെ ചെയ്യുന്നു. അപ്പൊ ഞാൻ സഭയെ നീയാണ് ഹീറോ, നീ അത് പിടി ആണല്ലേ, ഓക്കെ. അപ്പുറത്തെ റോഷനോട് ഞാൻ റോഷ നീയാണ് ഹീറോ, അങ്ങനെ കേട്ടോ. അപ്പൊ സഭയായിട്ട് ഡോമിനേറ്റ് ചെയ്തിട്ട് അങ്ങ് വരുന്ന പ്രവണത സഭക്കുമില്ല, അങ്ങനത്തെ ഒരാളുമല്ല സഭ. സഭക്ക് സഭയുടേതായിട്ടുള്ള ചില കൺസേൺസും പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് കറക്റ്റ് മീറ്റർ അഡ്ജസ്റ്റ് ചെയ്ത് സഭനെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ സഭ ഓർഗാനിക്കലി സഭ ചെയ്യണതെല്ലാം അടിപൊളിയാണ്. ഞാൻ സഭയുടെ അടുത്ത് എനിക്ക് ഒരുപാട് ബ്രീഫിന്റെ കാര്യമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ അങ്ങനെ വാക്കുകൾ കൊണ്ട് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുള്ളൂ. സഭ ക്യാമറ ഞാൻ മോണിറ്ററിലിരിക്കുമ്പോൾ സഭ അപ്പുറത്തുണ്ട്, ഇത് സഭക്കും മനസ്സിലാവും എനിക്കും മനസ്സിലാവും. അങ്ങനെയൊക്കെയായിരുന്നു പരിപാടികള്.
മാത്യു, തമിഴ്നാട്ടിലും കേരളത്തിലും ഉൾപ്പെടെ കറങ്ങുന്ന ഒരു റീലുണ്ട്. അതായത് ഇപ്പം ദീപാവലിയാണ് കഴിഞ്ഞു പോയത്. ഇപ്പൊ തമിഴ്നാട്ടിലായാലും കേരളത്തിലായാലും ഒരു ദീപാവലി ഒരു വിജയ് സിനിമ വരുന്നതിൽ ഒരു ആഘോഷമുണ്ട്, ഒരു വലിയ കയ്യടി, ഒരു അല്ലല്ല അല്ലല്ല
നമുക്ക് അങ്ങോട്ട് പോണോ? ആ
ആളുകളുടെ ഇടയിൽ ഒരു വിജയ് സിനിമ കാണുന്നത്. അപ്പൊ ഇനി ചിലപ്പോ പ്രോബബ്ലി അങ്ങനെ ഒരു ആഘോഷം നമുക്ക് കാണാൻ പറ്റില്ലായിരിക്കും. പേഴ്സണലി മാത്യു അതിനെ എത്രമാത്രം മിസ് ചെയ്യും? ആരാധന?
ഭയങ്കരമായിട്ട് മിസ് ചെയ്യും ബ്രോ. ഞാൻ ഭയങ്കര എന്താ പറയാ, ഭയങ്കര അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലെങ്കിൽ എന്താ, അപ്പൊ ഡെഫിനറ്റ്ലി മിസ് ചെയ്യും അങ്ങനത്തെ ഒരു സിനിമ. ഇനി ഒരു സിനിമയും കൂടെ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഭയങ്കര വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷെ അതിനും അടിപൊളിയായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം വേണ്ടാന്ന് വെച്ച്, സിനിമ വേണ്ടാന്ന് വെച്ച് പോവാന്ന് പറഞ്ഞാൽ സിനിമ വേണ്ടാന്ന് വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി ഭയങ്കര അടിപൊളിയാണ്. അപ്പോ അതൊക്കെ വേണ്ടാന്ന് വെച്ചിട്ട് അത്രയും വലിയൊരാൾ മാറി നിൽക്കണമെങ്കിൽ ഡെഫിനറ്റ്ലി അതിനേക്കാളും വലിയ കാര്യം ചെയ്യാനാണ്. ഡെഫിനറ്റ്ലി വിഷമമുണ്ടെങ്കിലും better things will come by that. അപ്പോ യെസ്.
ഇനി എന്താണ് നിങ്ങളും പടം കണ്ട് അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് അറിയിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും. നിങ്ങൾക്ക് പേഴ്സണലി എന്തെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ പറയാം ഞങ്ങളുടെ അടുത്ത്, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാവും. പടം കണ്ടിട്ടില്ല എല്ലാരും?
ആ, കണ്ട്.
കണ്ടില്ലേ? അപ്പൊ എന്താ നിങ്ങൾക്ക് തോന്നിയത് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും.
പൊതുവേ ഈ ഹൊറർ ഫിലിംസിലൊക്കെ ആണെങ്കിൽ ജംപ് സ്കെയർസ് വളരെയധികം ഉണ്ടാവാറുണ്ട്. അപ്പം താങ്കളൊരു ടെക്നീഷ്യൻ എഡിറ്ററും കൂടെ ആയതുകൊണ്ടായിരിക്കണം ഒരുപാട് നമുക്ക് അത്തരത്തിൽ ഈ ജംപ് സ്കെയർസ് ഇല്ലാതെ തന്നെ നമുക്ക് കുറെ എലമെന്റ്സ് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിപ്പം കുട്ടികൾക്കാണേലും വന്ന് കാണുമ്പോൾ അവർക്കത് കംഫർട്ട് ആയിരിക്കും. ലൈക്ക് പ്രതീക്ഷ അല്ലെങ്കിൽ ഒരു ശബ്ദം വരുമ്പോഴും അങ്ങനെ പേടിക്കാതെ അല്ലാത്ത രീതിയിൽ അത് നന്നായിട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇന്റൻഷ്യൽ ആയിട്ട് ചെയ്തതാണോ അതോ?
അതെന്താ ഭയങ്കര ഡീസന്റ് ആയിട്ട് ചെയ്യണമെന്നായിരുന്നു ഉദ്ദേശം. ഇപ്പോ ഇനീഷ്യലി അതിലൊരു ഇവന്റെ ട്രോമയിലത്തെ ക്യാരക്ടർ ചോദ്യം എന്ന് പറഞ്ഞ ക്യാരക്ടർ ആ ജനലിന്റെ പുറത്ത് വന്ന് നിൽക്കുന്ന സീൻ ഷോട്ട് ഉണ്ടല്ലോ, അത് ആക്ച്വലി ഞാൻ എഡിറ്ററുടെ ഭാഷ എനിക്കിപ്പോ ഇങ്ങനത്തെ ചോദ്യത്തിന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ മാത്യു ആ എമർജൻസി ആയിട്ട് ഇങ്ങനെ വന്ന എമർജൻസിയുടെ ലൈറ്റ് കട്ടായി കഴിയുമ്പോൾ ഈ ചോദ്യയുടെ ഒരു ഷോൾഡർ ഫ്രെയിമിലോട്ട് ഇങ്ങനെ കയറി വരും, എന്നിട്ടാണ് ഫേസ് കാണിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ഞെട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവൻ നോക്കിയതും ഇവളുടെ ഫേസ് വെച്ച് ഭയങ്കര സൗണ്ട് വെച്ച് ഭയങ്കര ഞെട്ടിപ്പിക്കായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, ഓർഗാനിക്കലി ഒരു പരിപാടി കയറി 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 വരട്ടെ എന്നുള്ളത് ഇന്റൻഷനലി തന്നെ അങ്ങനെ ചെയ്തതാണ്. ഭയങ്കര ഒന്നും ഓവറാവണ്ട, എന്നാൽ എല്ലാവർക്കും ആസ്വാദ്യകരമാവണം.
എന്തായാലും നന്നായിട്ടുണ്ട്.
Thank you, thank you.
അപ്പൊ എന്നാ നിർത്താം.
ഓക്കെ.
അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു വലിയ സിനിമയെ OTT-യിലേക്ക് ഒതുക്കാതെ തിയേറ്റർ പടമാക്കി വിജയിപ്പിച്ചു തരണമെന്ന് ഹൃദയത്തിന്റെ ഭാഷയിൽ റിക്വസ്റ്റ് ചെയ്യുന്നു.
ജെന്യുവൻലി നിങ്ങൾക്ക് എന്താ തോന്നിയത് അതൊന്ന് ജെന്യുവൻലി സപ്പോർട്ട് ചെയ്യാൻ, ഞങ്ങളെ ആൾക്കാരായിട്ട് എത്തിക്കാൻ ഹെൽപ്പ് ചെയ്യാൻ. നല്ല സിനിമയാണ് ആക്ച്വലി, ഫ്രം the heart അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ thank you, thank you. ഇത്രയും നേരം ഞങ്ങളോട് സ്പെൻഡ് ചെയ്തില്ല, അല്ലെങ്കിൽ തിയേറ്ററിലും അല്ലെങ്കിൽ ഇവിടെയും ഒക്കെ ഞങ്ങൾക്ക് വേണ്ടി വന്ന് ഇത്രയും ഞങ്ങൾ ഇത്രയും നേരം പറഞ്ഞിരുന്നതെല്ലാം കേട്ടതിനൊക്കെ ബിഗ് thank you. ഇനിയുള്ള സപ്പോർട്ടിനൊക്കെ ഇപ്പോഴേ ഒരു thanks പറയുന്നു. Thank you so much.